Oh my God, that's so beautiful.
oh shit.
Beautiful അല്ലേ? അന്നവിടെ അവിടെ ഒരു വീട്. ഗൈസ്, നമ്മളെ ഓർഡർ വന്നിട്ടുണ്ട്. ഇതാണ് ടോമിയം സൂപ്പ് നൂഡിൽസ്. ഇത് ഞാൻ മറ്റേ ബാഹുബലി കളിക്കാം, ദേവസേനെ. നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇപ്പോൾ ഒരു തായ് റെസ്റ്റോറൻറ്റ് കണ്ടിട്ടുണ്ട് on the way to Wisemans Ferry. അപ്പോൾ നമുക്ക് ആ തായ് റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് അവിടെ എന്ത് കിട്ടുമെന്ന് നോക്കാം. പിന്നെ നമുക്ക് വൈസ്മെൻസ് ഫെറിയിലോട്ട് പോകാം. ഫെറിയുടെ ആക്സസ് എനിക്കിപ്പോൾ അറിയില്ല, കാരണം മഴ വരുന്നുണ്ട്, കുറച്ച് ഡാർക്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി അഞ്ചേ കാലായി. ഇവിടുന്ന് ഇനിയും ഒരു ഒരു മണിക്കൂറിൻ്റെ ഡ്രൈവ് ഉണ്ട്. അപ്പോൾ അവിടെ എത്തുമ്പോൾ ആറ് മണിയാവും. പക്ഷെ എന്തായാലും സൺസെറ്റ് ഏഴരക്ക. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്തായാലും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. നോക്കാം എന്താ അവസ്ഥ. ഓക്കെ ഗൈസ്, നമ്മൾ എത്തിയിരിക്കുന്നു. ഇവിടെ എവിടെയാണ് റെസ്റ്റോറൻറ്റ്? I think ഇതാണ് ലെഫ്റ്റിലുള്ളത്. യെസ്, നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ പോവാണ്.
എന്താ കഴിക്കും?
Fried rice. നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ തായ് റെസ്റ്റോറൻറ്റ്. ഇവിടെ കയറി കഴിച്ചാലോ? അങ്ങനെ നമ്മൾ കയറിയിരുന്ന് മെനു വന്നു കേട്ടോ. യെസ് ഗൈസ്, നമ്മളിപ്പോൾ ചിക്കൻ ഗാർലിക് ആൻഡ് പെപ്പർ സോസും അതുകൂടാണ്ട് ഒരു ബീഫ് ടോമിയം നൂഡിൽ സൂപ്പാണ് നമ്മളിന്ന് എടുക്കാൻ പോകുന്നത്. അച്ഛൻ ഹാപ്പി അല്ലേ? Thank you.
Thank you.
Guys, നമ്മളെ ഓർഡർ വന്നിട്ടുണ്ട്. ഇതാണ് ടോമിയം സൂപ്പ് നൂഡിൽസ്. ഇത്
Stir fried
stir fried chicken garlic and pepper sauce ഇട്ടത്.
garlic and pepper sauce. Flat noodles.
കഴിച്ചോ? അതെ, നമുക്ക് ബ്രോക്കലി ട്രൈ ചെയ്യാം.
Cheers. Cheers.
കുറച്ച് സോൾട്ട് ചെയ്യാം. സോസിൻ്റെ ഒന്നുമല്ല, ഇത് ഫ്ലാറ്റ് നൂഡിൽസ് ആട്ടോ. അതേ നമുക്ക് ഈ സൂപ്പ് അങ്ങ് ട്രൈ ചെയ്ത് നോക്കാം. കിടിലം, അടിപൊളി.
നൈസാണോ? എൻ്റെ സ്പൂണ് വരട്ടെ.
ഇതിൽ പിന്നെ ആ ബീഫിൻ്റെ ആ ഫ്ലേവർ അങ്ങ് പിടിച്ചിട്ടുണ്ട്. ഇതിൽ എന്തൊക്കെയുണ്ട്? ബ്രോക്കലി ഉണ്ട്, എന്താ ടൈപ്പ് ബീൻസ് ആണ്, beans,
Beans, normal beans,
capsicum, zucchini, chicken, carrot, onions,
onions, carrot, പിന്നെ ഇത്
പിന്നെ അവരുടെ എന്തോ അല്ല
ബക്ചോയ് പോലത്തെ സാധനം.
ബക്ഷോയ്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡ് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല, ക്വാണ്ടിറ്റി കൂടുതലാണ്, രണ്ടുപേർക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ടേസ്റ്റി ആയിരുന്നു, ക്വാണ്ടിറ്റി വൈസ് നല്ലതായിരുന്നു. നമ്മൾ ബാക്കി വന്ന ഫുഡ് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പോവാണ്. അപ്പോൾ കണ്ടെയ്നേഴ്സ് ഇവിടെ തന്നെ കിട്ടും. ഞാനപ്പോൾ പോയി കണ്ടെയ്നർ ചോദിച്ചിട്ട് വരാം.
One eternity later.
Okay guys, container കിട്ടി. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ ഫില്ല് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോകാം. ഇവിടെ എല്ലാവരും ഫുഡ് കഴിച്ച് ബാക്കി വന്ന ഫുഡ് വീട്ടിലോട്ട് കൊണ്ടുപോകും കേട്ടോ. നമുക്ക് ഞാനൊക്കെ നാട്ടിലുണ്ടാകുമ്പോൾ അതൊക്കെ ചെയ്യാനൊരു ചെറിയൊരു ചമ്മലൊക്കെ ആയിരുന്നു. ഇവിടെ വന്ന് എല്ലാവരും ചെയ്യുന്ന കണ്ട് യൂസ്ഡായി. ഇപ്പം നാട്ടിൽ പോയി വീട്ടുകാരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കണം.
നല്ല കാര്യല്ലേ,
അതെ അതെ,
rather than wasting. Okay, അപ്പൊ നമുക്ക്
പേ ചെയ്ത് കണ്ടെയ്നർ ലൈക്ക് ഒരു ക്യാരി ബാഗ് കൂടി വാങ്ങാം. ഗൈസ്, നമ്മളിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഹോക്കിൻസ് ലുക്ക് ഔട്ടിലോട്ട് പോകട്ടോ. നമ്മൾ ആക്ച്വലി വൈസ്മാൻ ഫെറി പോകാമെന്ന് വിചാരിച്ചാൽ, പക്ഷേ അതിനു മുമ്പ് ഒരു ലുക്ക് ഔട്ട് ഉണ്ട്. ആൻഡ് വൈസ്മാൻ ഫെറിയിൽ നിന്ന് നടക്കുമോ എന്നറിയില്ല, കാരണം ഡാർക്ക് ആയിക്കൊണ്ട് വന്നു. ആൻഡ് രാത്രിയിൽ അവർ ferry work twenty four hours ഉണ്ടെന്നാണ് പറയുന്നത്, പക്ഷേ രാത്രിയിൽ ഉണ്ടോയെന്ന് അറിയില്ല. സോ നമ്മൾ പോയി നോക്കാം, കിട്ടിയാൽ കിട്ടി. എന്തായാലും നമ്മൾ അവിടെ ഒരു ഫെറി ട്രൈ ചെയ്തല്ലോ, അപ്പോൾ സിമിലർ എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു ഇവിടെ. അതുകൊണ്ട് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും സങ്കടമില്ല എന്നുള്ളൊരു പരിപാടി.
നല്ല റോഡാണല്ലേ ഇത്.
അതെ അതെ
ഇത് ആക്ച്വലി ബൈക്കേഴ്സിനുള്ള പ്ലേസ് അല്ലേ?
അതെ, ആക്ച്വലി വൈസ്മെൻ ഫെറിയുടെ റോഡ് ബൈക്കേഴ്സിന് നല്ലതാണ്, കാരണം വളവും തിരിഞ്ഞുള്ള റോഡാണ്. അപ്പോൾ കോർണറിങ് ഒക്കെ നല്ലപോലെ ചെയ്യാൻ പറ്റും. ആ, നല്ല എന്താ പറയുക, ത്രില്ലിങ് റൈഡായിരിക്കും ആ ഒരു റോഡിലൂടെ.
Ride experience.
സോ യെസ്, കാറിലൂടെ അത്ര ഫണ്ണായിരിക്കില്ല, പക്ഷെ ബൈക്കിൽ റൈഡ് ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും നല്ല.
And we did see കുറച്ച് ബൈക്കേഴ്സിനല്ലേ ഫുൾ.
അതെ അതെ, ഈ ഏരിയയിൽ വയസ്സ് ഇപ്പം എന്തായാലും ഈവനിങ് ആയി, ഇപ്പം കാണാൻ പറ്റും തോന്നുന്നില്ല. പക്ഷെ ഒരു ഡേ ടൈം പോയാൽ ആ ഏരിയയിൽ നല്ലോണം ബൈക്കേഴ്സിനെ കാണാൻ പറ്റും. അതെന്നാണ് Sold auto.
ഇതെന്താ ഇത്? What is it?
It's a house.
Eight bedroom, eight washroom, twelve car space.
Oh my God, that's so beautiful.
Oh shit, oh shit.
എത്ര വലിയ സ്ഥലമാണ്, സോൾഡ് ആയിരുന്നു. പക്ഷെ പൈസ ഉണ്ടെങ്കിൽ ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വാങ്ങിച്ചേ.
അയ്യോ, ഇപ്പൊ കണ്ട വീടിനെ പറ്റി എന്ത് പറയുന്നു? വാങ്ങിയാലോ?
ആഗ്രഹമുണ്ട്, അതിനൊക്കെ കോടികൾ വരും, കോടികൾ. അത് നമ്മളെ രാജാവിന്റെ കൊട്ടാരം പോലെ ഉണ്ട് കേട്ടോ.
ആ വീട്
ഞാൻ മറ്റേ ബാഹുബലി കളിക്കാം, ദേവസേനേ.
സത്യം.
ഞാൻ ദേവസേനാവാൻ റെഡിയാ, നീ അത് വാങ്ങുമെങ്കിൽ.
പക്ഷേ ഈ കാട്ടിൽ ആടെ ചുറ്റും ഒറ്റ ഒരു വീടില്ല കേട്ടോ. ഒറ്റ മനുഷ്യനെ ഞാൻ ഈ റോട്ടിൽ കണ്ടിട്ട് കുറേ നേരമായി. കുറച്ച് കാറുകളൊക്കെ പോകുന്നുണ്ട്, അല്ലാണ്ട് ലൈക്ക് അടുത്ത് താമസിക്കുന്ന ആരുമില്ല. So I am not interested.
ഒരു ഹോളിഡേ ഹോം പോലെ.
ഹോളിഡേ ഹോമിന് അത്ര വലിയ വീട് വാങ്ങിയിട്ട് ഞാൻ എന്ത് ചെയ്യാനാണ്? വേണമെങ്കിൽ ഞാനത് റിസോർട്ട് പോലെ ആക്കി കൊടുക്കാം.
അതും ശരിയാ.
You have entered a school zone.
wow, ഈ കാട്ടിൽ സ്കൂളാ? ഓ നോ.
അതെന്താ മിസ്റ്റർ, കാട്ടിലുള്ളവർക്ക് പഠിക്കണ്ടേ?
അല്ല, എന്നാലും ഈ ഒരു കുഗ്രാമത്തിൽ അത് വീട് നോക്കിയാ അയ്യോ നല്ല രസമുണ്ട്.
ആഹാ, Yes.
Please obey all traffic regulations.
നാ
നഹി എന്ന് പറഞ്ഞാ നഹി.
തോടോ ഹേ. വാവ്, ബ്യൂട്ടി.
കുറെ വാട്ടർമെലൺ സ്റ്റോൾസ് കാണുന്നുണ്ടല്ലേ?
അതെ, നമ്മളതിൽ ക്യാഷ് ഇല്ല.
ഫാം.
ക്യാഷ് ഉണ്ടായിരുന്നെങ്കിൽ പോയിട്ട് എടുക്കായിരുന്നു.
ഇത് പക്ഷെ ഭയങ്കര ക്യൂട്ട് സെറ്റപ്പ് അല്ലേ, റോഡ് സൈഡിൽ ഇങ്ങനെ അവർ വെക്കുന്നത്.
അതും ആരും വിൽക്കാനുണ്ടാവില്ല കേട്ടോ. സാധനം വെച്ചിട്ട് പോവും, ആൾക്കാർ പൈസ ഇടും. ആ ഒരു വിശ്വാസത്തിന്റെ മേലെയാണ് വെക്കുന്നത്.
ചെറിയൊരു സ്റ്റോൾ ഉണ്ടാവും, അതിലൊരു മണി പിഗ്ഗി ബാങ്ക് പോലത്തെ ഒരു മണി ബോക്സ് ഉണ്ടാവും. നമ്മൾക്ക് വേണ്ട സാധനം എടുക്കുക, അതിന്റെ പ്രൈസ് അവിടെ എഴുതിയിട്ടുണ്ടാവും.
വിശ്വാസം അതല്ലേ എല്ലാം. ഓക്കെ ഗൈസ്, ടു ഹൺഡ്രഡ് മീറ്റേഴ്സിൽ നമ്മൾ ഹോക്കിൻസ് ലുക്കൗട്ടിലെത്തുന്നതായിരിക്കും. ഇന്ന് മഴയില്ലത് കാരണം നല്ലൊരു വ്യൂ എക്സ്പെക്റ്റ് ചെയ്യാൻ തോന്നുന്നു. നോക്കാം. പക്ഷെ ഇരുട്ടായിട്ടോ.
ഇതാ
Turn left.
ഓ ഓ ഓ ഓ ഒരു ബ്രെത്ത് ടേക്കിംഗ് വ്യൂ എന്ന് തന്നെ പറയാം. നമുക്കിവിടുന്ന് നമ്മളെ ഫെറിയൊക്കെ കാണാൻ പറ്റും. ഗൈസ്, നമ്മളങ്ങനെ ഹോക്കിൻസ് ലുക്കൗട്ടിലെത്തി. ബ്യൂട്ടിഫുൾ അല്ലേ? നമ്മൾ ആക്ച്വലി ആ റിവറാണ് ക്രോസ് ചെയ്യാൻ പ്ലാൻ ആയിരുന്നത് ഫെറി വെച്ചിട്ട്. ഇത് അവിടെ ഫെറി ഇപ്പോൾ പോകുന്നുണ്ട്, കാണാൻ പറ്റും. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ഫെറി. അന്ന് അവിടെ അവിടെ ഒരു വീട്. Zoom in zoom in zoom in zoom in. Oh nice, ഒരു ട്രീ ഹൗസ് പോലുള്ളൊരു ഹൗസ്.
എന്താ അല്ലേ,
കിടു. അവരാ വ്യൂ ഒക്കെ കണ്ട് സുഖായി.
അവര് മാത്രമേ ഉള്ളൂ. അതുപോലെ ദേ ഈ സൈഡിൽ നോക്കിയേ.
അതെ, ചുറ്റും ഒരു വീടില്ല. അവിടെ ഒരു താഴെ ഒരു വീടുണ്ട് കേട്ടോ. അവർക്ക് നല്ല വ്യൂ ആ.
ഓ നോ,
നമ്മൾ Wisemans Ferry കണ്ടു. കിടിലൻ സ്ഥലം. മഴ വരുന്നുണ്ട്, പക്ഷേ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ. മഴയും ഈ ഒരു സ്ഥലവും പൊളിയല്ലേ?
കിടിലോ, വേറൊന്നും പറയില്ല, പൊളി സ്ഥലം. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ആ ഫെറി എടുക്കാൻ പോവാം കേട്ടോ. താഴെ നമ്മൾ ക്രോസ് ചെയ്ത് എന്നിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകും. അപ്പോൾ അതും കൂടി കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇരുട്ടായിട്ടോ നമ്മൾ വൈസ്മെൻസ് ഫെറീൻ്റെ അങ്ങോട്ടേക്ക് പോവാണ്. ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ നമ്മൾ വെബ്സൈറ്റ് നോക്കിയപ്പോൾ ട്വൻറ്റി ഫോർ സെവൻ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച റിവർ ക്രോസ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോവാണ്. നമ്മളിതാ ചുരം ഇറങ്ങുക കേട്ടോ, താഴെ എത്തി ഓൾമോസ്റ്റ്. നമുക്ക് സൈഡിൽ വെള്ളം കാണാം. ഗൈസ്, നമ്മളിപ്പോൾ ഫെറിയിലെത്താനായിട്ടോ, കുറച്ചും കൂടി പോകാനുള്ളൂ. ജസ്റ്റ് രണ്ട് മിനിറ്റും കൂടിയുള്ളൂ.
Wait here for ferry.
നമ്മളിപ്പോൾ ഫെറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഫെറി ഇപ്പോൾ പോയേ ഉള്ളൂ, ഇനിയിപ്പോൾ അത് പോയി റിട്ടേൺ വന്നിട്ടാണ് നമുക്ക് എടുക്കാറ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. നമ്മുടെ ബാക്കിൽ ഒരു വണ്ടിയും കൂടിയുണ്ട്. I think ആ കുറേ കുറേ വണ്ടിയൊന്നുമില്ല ഇപ്പോൾ ഫെറിയിൽ.
ആണോ?
ആ ഫെറി ഇപ്പോൾ പോയതിൽ രണ്ടെണ്ണേ ഉള്ളൂ. ആൻഡ് അത് അത്യാവശ്യം വലുതാണ്. നമ്മൾ രാവിലെ പോയ പോലെ ചെറുതല്ല. രാവിലെ പോയാൽ I guess നാലോ അഞ്ചോ അതോ ആറോ, മാക്സിമം ആറ് വണ്ടിയെ പിടിക്കത്തുള്ളൂ.
ഉം.
പക്ഷേ ഇത് I guess കുറച്ചും കൂടി വലുതാണ്, ഒരു പത്ത് ടു പതിനഞ്ച് വണ്ടി വരെ പിടിക്കുന്ന തോന്നുന്നത്.
നോക്കാം.
പോയി നോക്കാം. യെസ്, ഫെറി വന്നു കേട്ടോ. നമ്മളെ കയറ്റാൻ പോവാണ്. നമ്മളങ്ങനെ മെല്ലെ ഫെറിയിലോട്ട് ഇങ്ങനെ കയറുക.
Please obey all traffic regulations.
Yes, ഉണ്ണിയേട്ടൻ വീണ്ടും ഫസ്റ്റ്.
ഓക്കെ, ഇതല്ലേ ഫെറി?
യെസ്, ഓക്കെ, നമുക്ക് ഹെഡ്ലൈറ്റ് ഓഫ് ആക്കണം കേട്ടോ. ഹെഡ്ലൈറ്റ് ഇടാൻ പാടില്ല. സോ will നമ്മൾ ബെറോറ വാട്ടേഴ്സിൽ കുറേ യോട്ട്സ് ഉണ്ടായിരുന്നു, പക്ഷേ വൈസ്മെൻസ് ഫെറിയിൽ യോട്ടൊന്നുമില്ല. പക്ഷേ ഇത് കുറച്ചും കൂടി കുറച്ചും കൂടി ലോങ്കർ ഡിസ്റ്റൻ്റ് ആണ്. നേരത്തെ എന്ന് പറയുമ്പോൾ ഡിസ്റ്റൻസ് ഭയങ്കര കുറവായിരുന്നു, ഇവിടെ കുറച്ചുണ്ട്. പക്ഷേ യാ ആൻഡ് ഈ ഫെറി കുറച്ച് വലുതാണ് കമ്പയർ ടു അതർ. അപ്പോൾ എന്താ പറയുക, കൂടുതൽ വണ്ടികൾ ഇതിൽ ഫിറ്റ് ആവും. അപ്പോൾ നമുക്കിപ്പോൾ എല്ലാവരും കയറിയ ശേഷം മൂവ് ചെയ്യായിരിക്കും. അങ്ങനെ നമ്മൾ മൂവ് ചെയ്യാൻ തുടങ്ങി ഗൈസ്.
പക്ഷെ മൂവ് ചെയ്യുന്നത് മനസ്സിലാവുന്നില്ല അല്ലേ?
ഇല്ല, മെല്ലെയാണ് പോകുന്നത്. സൈഡിൽ നോക്കിയാൽ ചിലപ്പോൾ മനസ്സിലാവും.
ആ, വെള്ളം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
ഭയങ്കര സ്ലോ ആ പോകുന്നത്. അപ്പോൾ മൂവ് ചെയ്യുന്ന ഈ രാത്രിയിൽ എന്തായാലും മനസ്സിലാവില്ല.
ഇതെല്ലാ ദിവസവും യൂസ് ചെയ്യുന്ന ഫാമിലീസ് ഉണ്ടാവില്ലേ?
കാണും. നല്ല രസമുണ്ടല്ലോ അവിടെ കാണാൻ, സ്ട്രീറ്റ് ലൈറ്റ്സ് ഒക്കെ ആയിട്ട് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ. നമുക്കിതിൻ്റെ കാറിൻ്റെ പുറത്തിറങ്ങി വീഡിയോ ഷൂട്ട് ചെയ്യാനോ ഒന്നും പറ്റില്ല, കാറിനകത്ത് തന്നെ ഇരിക്കണം.
ഖുൽജാ സിം സിം.
നമ്മളപ്പോൾ വൈസ്മെൻസ് ഫെറിയിൽ നിന്ന് ഫെറി കയറി നമ്മൾ ഇക്കരെ എത്തിയിട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക വീഡിയോ എല്ലാവരോടും. അപ്പോൾ അടുത്ത വീഡിയോ ഇടുന്നത് വരെ ഗുഡ് ബൈ.